ഗതാഗത നിയമലംഘനങ്ങൾ നടത്തുന്ന യുവ ഡ്രൈവർമാർക്ക് മുന്നറിയിപ്പുമായി അബുദാബി പോലീസ്. നിയമലംഘനങ്ങൾ ആവർത്തിക്കുന്നവരെ കാത്തിരിക്കുന്നത് ലൈസൻസ് റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള കടുത്ത നടപടികളാണ്. ഉത്തരവാദിത്തം വളർത്തുന്നതിനും കടുത്ത നിയമലംഘനങ്ങൾ കുറയ്ക്കുന്നതും ലക്ഷ്യമിട്ടുകൊണ്ടാണ് നടപടി.
നിയമലംഘനങ്ങൾ വഴി ബ്ലാക്ക് പോയിന്റുകൾ വർദ്ധിച്ചാൽ 21 വയസ്സിൽ താഴെ പ്രായമുള്ള പ്രൊബേഷണറി ഡ്രൈവർമാരുടെ ലൈസൻസാണ് റദ്ദാക്കുക. ഒരിക്കൽ ലൈസൻസ് റദ്ദാക്കിയാൽ ഒരു വർഷത്തേക്ക് പുതിയ ലൈസൻസിന് അപേക്ഷിക്കാനാവില്ല. 24 ബ്ലാക്ക് പോയിന്റുകൾ ലഭിച്ചാൽ അവരുടെ ലൈസൻസ് 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യും. അല്ലെങ്കിൽ 2400 ദിർഹം പിഴയടച്ച് ഒരു ദിവസത്തെ പുനരധിവാസ കോഴ്സിൽ പങ്കെടുത്താൽ ലൈസൻസ് തിരികെ ലഭിക്കും. 24 എന്ന പരമാവധി ബ്ലാക്ക് പോയിന്റുകൾ വീണ്ടും വർദ്ധിച്ചാൽ ലൈസൻസ് പിൻവലിക്കുകയും ചെയ്യും. 21 വയസ്സിനും അതിനു മുകളിലും പ്രായമുള്ള സ്ഥിര ലൈസൻസ് ഉടമകളാണെങ്കിൽ 24 ബ്ലാക്ക് പോയിന്റ് ആയാൽ 3 മാസത്തേക്ക് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയോ 2400 ദിർഹമടച്ച് പരിശീലന കോഴ്സിൽ പങ്കെടുക്കുകയോ ചെയ്ത് ലൈസൻസ് കരസ്ഥമാക്കാവുന്നതാണ്. ഒരു വർഷത്തിനുള്ളിൽ കുറ്റം ആവർത്തിച്ചാൽ 6 മാസത്തേക്ക് ലൈസൻസ് സസ്പെൻഡ് ചെയ്യപ്പെടും. ജനം, ദുബായ്.